ഞാനും അമ്മയും ടീച്ചർ പോവാണ്. ആ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോണത്. പിന്നെ ഇപ്പോൾ കോഫി ഷോപ്പിലാണ്. പിന്നെ ഞങ്ങൾ കോഫി കുടിച്ച്. അമേരിക്ക എന്നാണ് പേര്. പിന്നെ ഞാൻ അമ്മയ്ക്ക് ഇതിട്ട് കൊടുത്ത് പഞ്ചസാര ഇളക്കി ഇളക്കി. പിന്നെ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്റെ പ്ലാനായിരുന്നു കേട്ടോ, അമ്മയുടെ അല്ല. പിന്നെ കോഫി കുടിച്ചു. അമ്മ എനിക്ക് ഇച്ചിരി കോഫി ടേസ്റ്റ് ചെയ്യാൻ തന്നു. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ മൂഡ് ഓഫിലായിട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഒരു കുക്കീസ് കഴിച്ചു. ആ കുക്കീസ് എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ അമ്മ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു പെൻ വാങ്ങിച്ചു. പിന്നെ ഒരു സാധനം മേടിച്ചു. സ്ലൈമായിരുന്നു ഫസ്റ്റ് മേടിക്കാൻ പോയത്. സ്ലൈം അവിടെ ഉണ്ടായ, പക്ഷെ വേണ്ടാന്ന് പറഞ്ഞ് ആ പെൻ ഞങ്ങളെടുത്തു. ഞങ്ങളൊരു ചെരുപ്പ് വാങ്ങി. പിന്നെ സമൂസ ചാട് കഴിച്ചു. പിന്നെ ഐസ്ക്രീം കഴിക്കാൻ. പിന്നെ ആ ഐസ്ക്രീം ഷോപ്പ്.